AJ NET NEWS ഇപ്പോൾ വന്ന് നിൽക്കുന്നത് പായം ഗ്രാമപഞ്ചായത്തിലെ കല്ലുമുട്ടിയാണ്. മാടത്തിൽ കല്ലുമുട്ടിയിലാണ് നിൽക്കുന്നത്. ഇന്ന് തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ച 4 മണിക്ക് ഇന്നിവിടെ ഒരു ഉദ്ഘാടനം നടക്കാൻ വേണ്ടി പോവുകയാണ്. മാലിന്യമുക്ത നവ കേരളത്തിൻ്റെ ഭാഗമായി മാലിന്യങ്ങളൊക്കെ കുന്നുകൂടി കടന്ന ഒരു സ്ഥലം, നമ്മുടെ അന്തർ സംസ്ഥാന പാത കടന്നു പോകുന്ന തലശ്ശേരി മൈസൂർ അന്തർ സംസ്ഥാന പാത കടന്നു പോകുന്ന മാടത്തിൽ കല്ലുമുട്ടിയിൽ ഒരു പുഴയോര പാർക്കിൻ്റെ ഉദ്ഘാടനം 4 മണിക്ക് ഇവിടെ നടക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഇതിൻ്റെ ഒരു ഭംഗി നമുക്കൊന്ന് ആസ്വദിക്കാം. അപ്പോൾ നമ്മൾ നമ്മുടെ പായം ഗ്രാമപഞ്ചായത്തിലെ ഈ കല്ലുമുട്ടിയിലുള്ള പുഴയോര പാർക്കിൻ്റെ നല്ല നല്ല സൗന്ദര്യങ്ങൾ ആസ്വദിച്ചു. ഇത് ചെറിയ രീതിയിൽ ഹരിതകർമ്മസേന ഇവിടെ നിന്ന് ആരംഭിച്ച് ഇപ്പോൾ അതിൻ്റെ ഒരു ഉദ്ഘാടന ഘട്ടത്തിൽ എത്തിയിരിക്കുകയാണ്. വളരെ ഭംഗിയായിട്ടുള്ള ഒരുക്കങ്ങളാണ് ഇവിടെ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ പിറകിൽ കാണാം ഇവിടുത്തെ മെമ്പർമാരൊക്കെ ഇന്നത്തെ ഉദ്ഘാടന ചടങ്ങിൻ്റെ ഒരുക്കങ്ങളിലാണ്. ഇപ്പോൾ പ്രസിഡന്റ് ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. പായം ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു അഭിമാന നേട്ടങ്ങളിൽ ഒന്നുകൂടിയാണിത്. കാരണം ഇരിട്ടി എക്കോ പാർക്ക് നമ്മുടെ മാടത്തിൽ നല്ലൊരു പെരുമ്പറമ്പ് ഒരു എക്കോ പാർക്ക് ഉണ്ട്. ഇപ്പോൾ ഒരു വഴിയോര പുഴയോര ഒരു പാർക്ക്, ഒരു മാലിന്യമായി കടന്ന ഒരു സ്ഥലം ഭംഗിയായി ഇതിൻ്റെ ഉദ്ഘാടനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ ഒരു നിമിഷത്തിൽ ഇതിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായ ഒരു പ്രവർത്തനം ഒന്നുകൂടി നമ്മളൊരു ചുവടുകൂടി മുന്നോട്ട് പോയിരിക്കുകയാണ്. കാരണം നമുക്കറിയാം, പൊതു വഴികളിലെല്ലാം പൊതുയിടങ്ങളിലെല്ലാം മാലിന്യ കൂമ്പാരങ്ങളായി കിടന്ന സ്ഥലങ്ങളാണ് പായം പഞ്ചായത്ത് ഒരു മാതൃകാ പ്രവർത്തനം എന്നുള്ള നിലയിൽ ഏറ്റെടുത്ത് ഈ ഒരു രീതിയിലേക്ക് മുന്നോട്ട് പോകുന്നത്. ഇത് പ്രത്യേകിച്ചും ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് ഏറ്റെടുത്തിട്ടുള്ളത്. കാരണം നമ്മുടെ പഞ്ചായത്തിലെ 39 ഹരിതകർമ്മ സേനാംഗങ്ങൾ ഉൾപ്പെടുന്ന ആ ഒരു ടീമാണ് ഈ ഒരു പാർക്ക് ഈ ഒരു നിലയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അവരുടെ ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമായി അവരുടെ ഒരു ആശയം വരികയും അത് നമ്മുടെ ഭരണസമിതി ഏറ്റെടുക്കുകയും അങ്ങനെയാണ് ഈ ഒരു PWD road സൈഡിന് സമീപമുള്ള ഇത്രയും സ്ഥലം കാട് കെട്ടിക്കിടന്ന സ്ഥലമാണ്, മാലിന്യമായി കിടന്നിരുന്ന സ്ഥലമാണ് മനോഹരമായിട്ടുള്ള ഒരു പാർക്ക്, ഒരു ഉദ്യാനം തന്നെ ഇവിടെ ആക്കിയിട്ടുള്ളത്.
മാലിന്യമായി കിടന്നല്ലേ?
അതിൻ്റെ ഒരു ഉദ്ഘാടനം ഇന്ന് വൈകുന്നേരം നമ്മുടെ ഹരിത കേരള മിഷൻ ജില്ലാ coordinator Shri EK Somasekharan sir നിർവഹിക്കുകയാണ്. നമുക്ക് ഇതുപോലെ ഒട്ടേറെ മാതൃകാപരമായിട്ടുള്ള സ്ഥലങ്ങൾ ഇനിയും ഉണ്ട്. ഇതേപോലെ സ്ഥലങ്ങൾ മാറ്റിയെടുക്കാൻ വേണ്ടിയുണ്ട്. ഇപ്പം തന്നെ നമ്മുടെ പഞ്ചായത്തിൽ 12ഓളം സ്ഥലങ്ങൾ ഇതുപോലെ പാർക്കും അതുപോലെ പൂന്തോട്ടങ്ങളുമാക്കി മാറ്റിയിട്ടുണ്ട്. നമുക്കറിയാം ഇതൊക്കെ ഒരു ജനകീയമായിട്ടുള്ള ഇടപെടലാണ്. ഇപ്പം പാർക്ക് ആരംഭിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം മെയിൻ്റനൻസ് ആണ് ഇതിന് കൂടുതൽ വേണ്ടത്. പെട്ടെന്ന് കാട് കയറും, പിന്നെ അതുപോലെയല്ല മാലിന്യങ്ങളൊക്കെ കുപ്പികളൊക്കെ വരാനുള്ള സാധ്യത കൂടിയുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാം തുടർ പരിപാലനം കൂടി ഹരിതകർമ്മ സേനക്ക് കൊടുത്തുകൊണ്ടാണ് ഈ ഒരു പാർക്ക് ഇന്ന് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതോടൊപ്പം തന്നെ അവർക്കുള്ള ഒരു സംരംഭം, ഒരു കഫേ പോലെയുള്ള ഒരു സംരംഭം കൂടി ഇവിടെ ആരംഭിക്കും. അപ്പോൾ ഇതിന് മെയിൻ്റനൻസ് ചെയ്ത് പോകേണ്ട ഒരു ഫണ്ട് കൂടി അതിൽ നിന്ന് കിട്ടും. അങ്ങനെ ഒരു നല്ല രീതിയിൽ കൊണ്ടുപോകണം എന്നുള്ളൊരു നല്ലൊരു പ്രതീക്ഷ, എന്തായാലും നല്ല വിജയിച്ച് കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കും എന്നുള്ളൊരു പ്രതീക്ഷ ഭരണസമിതിക്കുണ്ട്.
നമ്മുടെ ഈ പുഴയോര പാർക്കിന് വേണ്ടി ഏറ്റവും കൂടുതൽ അധ്വാനിച്ച ഒരു മെമ്പറാണ് നമ്മുടെ പായം ഗ്രാമപഞ്ചായത്തിലെ നമ്മുടെ ബിജു മെമ്പർ. അപ്പോൾ വളരെ സന്തോഷമുള്ളൊരു നിമിഷമാണ് നമ്മുടെ ആ പ്രയത്നം ഇന്നൊരു ഉദ്ഘാടന കർമ്മത്തിലേക്ക് ഇനിയിപ്പോൾ മണിക്കൂറുകളെ ബാക്കിയുള്ളൂ. ഈ ഒരു നിമിഷത്തിൽ എന്താണ് പറയാനുള്ളത്?
സന്തോഷം എന്ന് പറയാൻ ഇതുവരെയുള്ള പ്രവർത്തനത്തിൽ സന്തോഷമുണ്ട്. ഇത് മുമ്പോട്ട് നല്ല രീതിയിൽ സംരക്ഷിച്ചു പോവുക എന്നുള്ളത് തന്നെയാണ് ഒരു വെല്ലുവിളി. അതിൻ്റെ ഭാഗമായിട്ട് ഹരിതകർമ്മസേനക്ക് ഇവിടെ ഒരു സംരംഭമായി പിന്നെ ഇത് വെച്ചുകൊണ്ട് ഇതിൻ്റെ സംരക്ഷണം അടക്കം അവരെ ഏൽപ്പിക്കാനാണ് പഞ്ചായത്ത് ഭരണസമിതി ആലോചിച്ചിട്ടുള്ളത്. മുമ്പ് തന്നെ നമ്മളിങ്ങനെ ഒരു പിന്നെ ഈ ഇങ്ങനെ വേസ്റ്റായിട്ട് എല്ലാം കൊണ്ടിടുന്ന സ്ഥലങ്ങളെ പാർക്കായി മാറ്റുന്നതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഇതെല്ലാം ആലോചിച്ചിട്ടുള്ളതായിരുന്നു. നമ്മൾ ഈ തീരുമാനം എടുത്തതിന് ശേഷം തന്നെ സംസ്ഥാന സർക്കാർ തന്നെ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തു, PWD റോഡിൻ്റെ സൈഡിലടക്കമുള്ള ഈ പാർക്കുകളായി മാറ്റാമെന്ന്. ഏതായാലും പഞ്ചായത്തും ഭരണസമിതി ശക്തമായി ഇതിൻ്റെ കൂടെ നിന്നുകൊണ്ട് നല്ല രീതിയിൽ ഇപ്പോൾ ഇതുവരെ എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇനി മുമ്പോട്ട് ഇതിൻ്റെ സംരക്ഷണമാണ് വെല്ലുവിളി. അത് നല്ല രീതിയിൽ പൂർത്തി ഭംഗിയായി പോകും എന്ന് തന്നെയാണ് വിശ്വാസം.
അത് ഭംഗിയായി പോകും.
ഇനി ഇത് കുറച്ചുകൂടെ മനോഹരമാക്കാനുണ്ട്. ഇവിടെ ഇനി ഊഞ്ഞാലുകളും ബെഞ്ചുകളും അതോടൊപ്പം പിന്നെ ചില സംഘടനകൾ ചെടികൾ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം ഒരാഴ്ചയ്ക്കുള്ളിൽ ഇവിടെ വെച്ചുകൊണ്ട് കുറച്ചുകൂടെ മനോഹരമാക്കാനും പിന്നെ വൈകുന്നേരങ്ങളിൽ എല്ലാവർക്കും വിശ്രമം ആനന്ദകരമാക്കാനുമാണ് നമ്മുടെ ലക്ഷ്യം. അത് വിജയിക്കുമെന്ന് തന്നെയാണ് പിന്നെ പ്രതീക്ഷിക്കുന്നത്. ഓക്കെ
അപ്പോൾ ഇത് കാണുന്ന പ്രേക്ഷകർ എന്തായാലും നമ്മുടെ ഈ കല്ലുമുട്ടി ഇരിട്ടി പോലീസ് സ്റ്റേഷൻ്റെ കഴിഞ്ഞ പാട് തൊട്ട് തന്നെയാണ് നമ്മുടെ ഈ പുഴയോരം പാർക്ക് ഉള്ളത്. അപ്പോൾ ഇത് കാണുന്ന ഫാമിലിയൊക്കെ വൈകുന്നേരങ്ങളിലൊക്കെ ഒഴിവ് സമയങ്ങൾ ചെലവഴിക്കാൻ ഇവിടെ വരണമെന്നും കൂടി നമ്മൾ അഭ്യർത്ഥിക്കുകയാണ് അല്ലേ?
Okay okay.
Okay okay. അപ്പോൾ നമ്മുടെ പായം ഗ്രാമപഞ്ചായത്തിലെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണാണ് ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ളത്. മാഡം, വളരെ സന്തോഷമുള്ളൊരു നിമിഷമാണ് ഇപ്പോൾ ഉദ്ഘാടനമൊക്കെ ചെയ്യാൻ വേണ്ടി പോവുകയാണ്, മണിക്കൂറുകളെ ബാക്കിയുള്ളൂ. എന്താണ് ഈ ഒരു നിമിഷത്തിൽ പറയാനുള്ളത് ഈ ഒരു പാർക്കിനെ കുറിച്ച്?
നമ്മുടെ പായം പഞ്ചായത്തിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള പാർക്കുകൾ നമ്മൾ നിർമ്മിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ മാലിന്യമുക്ത നവകേരളത്തിൻ്റെ ഭാഗമായിട്ട് അത് ഇപ്പോൾ ഈ പാർക്ക് നിർമ്മിച്ചിട്ടുള്ളത് നമ്മുടെ ഹരിതകർമ്മ സേന അംഗങ്ങൾ കൂടിയിട്ടാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു നമ്മളെ ജില്ലയിലും സംസ്ഥാനത്താകെ തന്നെ നമ്മുടെ ഹരിതകർമ്മ സേന മാത്രമായിട്ട് ഒരു പാർക്ക് നിർമ്മിച്ചത് നമ്മുടെ പായം പഞ്ചായത്തിൽ ആണെന്ന് തോന്നുന്നു. അവരുടെ ഒരുപാട് പ്രയത്നത്തിൻ്റെ ഫലമായിട്ടാണ് ഈ ഒരു മാലിന്യമുക്തമായിട്ടുള്ള ഈ ഒരു പ്രദേശമായിരുന്നു. അത് വൃത്തിയായി ശുചീകരിച്ചുകൊണ്ട് നമ്മുടെ പഞ്ചായത്തിന് ഈ പ്രദേശത്തുള്ള കുറച്ച് ആളുകളുടെയും പഞ്ചായത്തിലെ മെമ്പർമാർ ഉൾപ്പെടെയുള്ള ആളുകളുടെയും ഒക്കെ പ്രയത്ന ഫലമായിട്ട്, പ്രത്യേകിച്ച് നമ്മുടെ വാർഡ് മെമ്പറായിട്ടുള്ള ബിജു ഒക്കെ ഇതിന് സഹായകരമായിട്ടുണ്ടായിരുന്നു. എല്ലാവരുടെയും ഒരു കൂട്ടായ്മയുടെ പ്രവർത്തനമാണ് നമുക്കിന്ന് 4 മണിക്ക് ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്ന ഈ പാർക്കിന് വേണ്ടി കഴിയുന്നത്.
അപ്പോൾ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അപ്പോൾ വളരെ സന്തോഷമുള്ളൊരു നിമിഷമാണല്ലേ, എന്താണ് പറയാനുള്ളത്?
തീർച്ചയായിട്ടും വളരെ സന്തോഷമുള്ള നിമിഷം തന്നെയാണ്. കാരണം നമുക്കറിയാം, നമ്മളെ മാലിന്യമുക്ത നവകേരളത്തിൻ്റെ ഭാഗമായിട്ട് നിരവധിയായ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത പഞ്ചായത്താണ് പായം ഗ്രാമപഞ്ചായത്ത്. അത് വെച്ച് നോക്കുമ്പോൾ നമ്മളെ അന്തർദേശീയ പാതയിൽ തന്നെ നിരവധി സ്നേഹാരാമങ്ങൾ നമ്മളിതുപോലെ നിർമ്മിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഹരിതകർമ്മസേനയുടെ നേതൃത്വത്തിൽ അവർക്ക് സ്വന്തമായി പരിപാലിച്ച് പോകാനുള്ള രീതിയിൽ അവർ തന്നെ മുൻകൈ എടുത്തിട്ട് ചെയ്ത പാർക്കാണ് നമ്മളെ ഈ പാർക്ക്.
പുഴയോരം.
ഭയങ്കര സന്തോഷമുണ്ട്. കാരണം എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാട് മൂടി സൈഡിലൊക്കെ ഒരു വണ്ടിയൊക്കെ കൊണ്ട് നിർത്തി വേസ്റ്റുകളൊക്കെ ഇടുന്ന ഒരു സ്ഥലം കൂടിയാണ്. അപ്പം നമുക്ക് ഭയങ്കര പ്രയാസം ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം നിരന്തരമായിട്ട് ഈ പിന്നെ മാലിന്യങ്ങൾ നമ്മൾ റോഡ് സൈഡിലൊക്കെ വൃത്തിയാക്കിയിട്ടുള്ള ഒരു പരിപാടി നമ്മൾ കുറേ കാലമായിട്ട് നമ്മൾ ചെയ്തു വരുന്നതാണ്. പക്ഷേ ഇങ്ങനെ വരുമ്പോൾ ഈ വൃത്തിയുള്ള സ്ഥലത്ത് ഒരു പൂന്തോട്ടമൊക്കെ നിർമ്മിച്ച് അവിടെ ഇരിക്കാനുള്ള സൗകര്യമൊക്കെ ആക്കി കൊടുക്കുമ്പോൾ അവിടെ വഴിയാത്രക്കാരുകൾ വണ്ടി നിർത്തി ഇരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ മാലിന്യങ്ങൾ കൊണ്ടിടുന്ന ടെൻഡൻസി കുറയുന്നുണ്ട്. അപ്പം അങ്ങനെയാകുമ്പോൾ നമുക്ക് ഒരു പരിധി വരെ തടഞ്ഞു നിർത്താൻ പറ്റുന്നുണ്ട്. ഒരു പരിധി വരെയുള്ളൂ അത് തടഞ്ഞു നിർത്താൻ പറ്റുന്നുണ്ട്. അതിന് ഒരുപാട് ആളുകളുടെ സഹായം നമ്മളിത് ജനകീയമായിട്ടാണ് ചെയ്തത്. ഹരിതകർമ്മസേനയുടെ നേതൃത്വത്തിൽ ജനകീയമായിട്ടാണ് ചെയ്തത്. ഒരുപാട് ആളുകളുടെ സഹായമുണ്ട് നമുക്ക്. ഈ ചെടിയൊക്കെ തന്ന് സഹായിച്ചതും മറ്റു അനുബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ സഹായിച്ച ഒരുപാട് ആളുകളുണ്ട്. ഈ അവസരത്തിൽ അവരോടുള്ള നന്ദിയും കൂടി രേഖപ്പെടുത്തും.
അപ്പോൾ നമ്മുടെ ഉദ്ഘാടനത്തിന് ഇനി മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. വളരെ നല്ല ഭംഗിയുള്ള സൗന്ദര്യമുള്ള ഒരു പാർക്ക് തന്നെയാണ് നമ്മുടെ ഈ പുഴയോരം പാർക്ക്. അപ്പോൾ ഈ ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് അതേപോലെ തന്നെ പായം ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതിക്കും ഒരു ബിഗ് സല്യൂട്ട് തന്നെ AJ NET നൽകുകയാണ്. മാലിന്യമായി കിടന്ന ഈ ഒരു കാട് പിടിച്ച് മാലിന്യമായി കിടന്ന ഈ ഒരു സ്ഥലത്തെ നല്ലൊരു മനസ്സിന് കണ്ണിനും കുളിർമയേകുന്ന നല്ലൊരു പുഴയോരം പാർക്കാക്കി മാറ്റിയിരിക്കുകയാണ്. ഇവിടെ വന്നിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ ഇരിട്ടി പുഴയുടെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് സമയം ഒരുപാട് നമുക്ക് ചെലവഴിക്കാം. ഇത് കാണുന്ന പ്രേക്ഷകർ എന്തായാലും നമ്മുടെ ഇരിട്ടിയിലെ ഈ പുഴയോരം പാർക്ക്, നമ്മുടെ കല്ലുമുട്ടിലുള്ള പുഴയോരം പാർക്കിൽ വരും എന്നുള്ള പ്രതീക്ഷയിൽ ക്യാമറമാൻ ഷിജോ അബ്രഹാമിനൊപ്പം ശ്രീവേഷ്കർ, AJ NET news.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ channel. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
When you dream
It's okay, let him go.
your happy home, open your eyes and look around you. Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey.
Smile.
How's it?
Yeah, this is fine.
ആ?
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.